നമസ്കാരം. വാട്സാപ്പിൽ ഏറ്റവും പുതുതായിട്ട് എത്തിയ ഓപ്ഷനാണ് മെറ്റയുടെ A I option. WhatsApp, Facebook, Instagram തുടങ്ങിയ ആപ്പുകളിലും ഈ സൗകര്യം ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതുവരെയും നമുക്ക് ആ ഒരു ഓപ്ഷൻ കിട്ടാത്തവർക്ക് പിന്നെ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് പുതിയ വേർഷൻ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന രീതിയിൽ നമ്മളുടെ ചാറ്റ് വിൻഡോയിൽ എ ഐയുടെ ഒരു റൗണ്ട് ഐക്കൺ വന്നിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. എന്നാൽ ഇപ്പോൾ വാട്സാപ്പിന്റെ സൈഡിൽ നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അപ്ഡേറ്റുകളെ കുറിച്ചുള്ള അറിവില് മെറ്റയുടെ എ ഐയിൽ തന്നെ ഒരു വലിയൊരു മാറ്റം വരാൻ പോവുകയാണ്. അതായത് image me എന്ന് പറയുന്ന ഒരു പ്രോംപ്റ്റ് ഇതായത് നിർമ്മാണത്തിലാണ്. ഉടനെ തന്നെ നമ്മളുടെ ബീറ്റ വേർഷനുകളിലേക്ക് ആ ഒരു ഓപ്ഷൻ ലഭിക്കും എന്നതാണ് ഇപ്പോൾ അറിവായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിൽ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഒപ്പം തന്നെ നമ്മളുടെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒപ്പം ആ ബെല്ലൊന്ന് ഇനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന പോസ്റ്റുകൾ നിങ്ങൾക്ക് മിസ്സാകാതെ കിട്ടും. അതുപോലെ തന്നെ ലേറ്റസ്റ്റ് ടെക്നോളജി വാർത്തകളും ന്യൂസുകളും ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കാനായിട്ട് നമ്മളുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്മുടെ ചാനലിന്റെ വാട്സാപ്പ് ചാനലിന്റെ ലിങ്ക് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അതൊന്ന് ഫോളോ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീഡിയോസും അതേപോലെ പുതിയ പുതിയ ടെക്നോളജി വാർത്തകളും വിവരങ്ങളും ഒക്കെ നിമിഷ നേരങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ മൊബൈലിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ അതുകൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയുടെ കൂടുതൽ വിവരങ്ങൾ അറിയാം. കഴിഞ്ഞ മാസമാണ് മെറ്റ എ I ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. ചാറ്റ് ഉൾപ്പെടെ മെറ്റയുടെ പ്ലാറ്റ്ഫോമുകളിലൂടെ വാട്സാപ്പ് ഉൾപ്പെടെയുള്ള മെറ്റയുടെ പ്ലാറ്റ്ഫോമുകളിലെല്ലാം എ ഐ ലഭ്യമാണ്. ഉപഭോക്താക്കൾക്കെല്ലാം സൗജന്യമായിട്ട് മെറ്റയുടെ ഈ എ ഐ ഓപ്ഷൻ ഉപയോഗിക്കാനായിട്ടും സാധിക്കും. വിനോദയാത്രകൾ ആസൂത്രണം ചെയ്യാൻ, അതേപോലെ നമുക്ക് നൽകുന്ന ടെക്സ്റ്റുകൾ മനോഹരമായിട്ട് ടൈപ്പ് ചെയ്ത് നൽകാൻ, അതുപോലെ തന്നെ ഭക്ഷണങ്ങൾ പാകം ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് തന്നെ മെറ്റ എ ഐ നമുക്ക് മറുപടി തരും. നമുക്ക് വെറുതെ ഇരുന്ന് മെറ്റ എ ഐയിലൂടെ ചാറ്റ് ചെയ്യാനായിട്ടും സാധിക്കും. ഇതുകൂടാതെ വാട്സാപ്പ് പുതിയൊരു ഫീച്ചർ അവതരിപ്പിക്കാൻ പോവാണ്. അതാണ് image me എന്ന് പറയുന്ന പ്രോംപ്റ്റ്. അതിൻ്റെ പണിയിലാണ് എന്നാണ് വാട്സാപ്പ് ഇപ്പം അറിയിച്ചിരിക്കുന്നത്. അടുത്ത ഒന്നോ രണ്ടോ അപ്ഡേറ്റിലൂടെ തന്നെ നമുക്ക് ഇത് വാട്സാപ്പിൽ ലഭ്യമായി തുടങ്ങും. ഈ ഒരു ഓപ്ഷൻ വഴി image me എന്ന് പറയുന്ന ആ ഒരു പ്രോംപ്റ്റ് നിലവിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ നൽകുന്ന നമ്മുടെ ചിത്രങ്ങൾ എ ഐ രീതിയിൽ കൺവേർട്ട് ആക്കാനും ഒപ്പം നമ്മളുടെ ഭാവവ്യത്യാസങ്ങൾക്കനുസരിച്ച് ചിത്രങ്ങൾ എ ഐ ആയിട്ട് നിർമ്മിച്ച് നമ്മളുടെ ചാറ്റുകളിലേക്ക് സെൻഡ് ചെയ്യാനും ഈ ഒരു ഓപ്ഷനിലൂടെ സാധിക്കും.
അപ്പം അതിനുവേണ്ടി പ്രോംപ്റ്റ് നിലവിൽ വന്ന് image me എന്ന പ്രോംപ്റ്റ് ഉപയോഗിച്ചാണ് മറ്റേ ഈ എ ഐ ചാറ്റ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി മെറ്റയുടെ എ ഐയിൽ at Meta A I image me എന്ന് ടൈപ്പ് ചെയ്തായിരിക്കും അവതാറുകൾ നിർമ്മിക്കാനായിട്ട് നമുക്ക് സാധിക്കുക. അപ്പോൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മളുടെ ചിത്രങ്ങളുടെ എ ഐയിലൂടെ മാറ്റം വരുത്തി നമുക്ക് ചാറ്റുകൾ ഭംഗിയാക്കാനും ഈ വരുന്ന അപ്ഡേറ്റിലൂടെ സാധിക്കും. അപ്പോൾ മെറ്റ എ ഐ വന്നത് പലർക്കും ലഭിച്ചിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ പ്ലേ സ്റ്റോറിൽ കയറുക, നിങ്ങൾ ഒന്ന് നിങ്ങളുടെ ആപ്പുകൾ അപ്ഡേറ്റ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും വാട്സാപ്പിലും നമുക്ക് ഈ എ ഐ ഓപ്ഷൻ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. രസകരമാണ്. നമുക്ക് വെറുതെ ഇരിക്കുന്ന സമയങ്ങളിലൊക്കെ നമുക്ക് വെറുതെ ഓരോ സംശയങ്ങളൊക്കെ മറ്റേ എ ഐയിലൂടെ ചോദിക്കാം. അതേപോലെ നമുക്ക് കേരളത്തിൻ്റെ തന്നെ രണ്ടായിരത്തി അമ്പത് വർഷം ഒക്കെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഉള്ള ഇമേജുകൾ വേണമെങ്കിൽ അത് ആവശ്യപ്പെട്ടാൽ അതും ഇതേപോലെ തന്നെ എ ഐ ആയിട്ട് ക്രിയേറ്റ് ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും. ഞാനിങ്ങനെ വെറുതെ ഇരിക്കുന്ന ഇടവേളകളിൽ ഞാൻ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. രണ്ടായിരത്തി അമ്പത് കഴിയുമ്പോൾ ആലപ്പുഴ ജില്ല എങ്ങനെയാണ്, അതേപോലെ എയർപോർട്ടുകൾ എങ്ങനെയാണ്, ഇതേപോലെയൊക്കെയുള്ള ക്വസ്റ്റ്യനുകൾ നമ്മൾ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് എ ഐയിലേക്ക് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ എ ഐ അതിനുള്ള മറുപടികളും തരും. അപ്പം ഇതേ രീതിയിൽ നമ്മളുടെ ചിത്രങ്ങളും ഇനി എ ഐ ആയിട്ട് മാറ്റി നമ്മളുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മളുടെ മുഖഭാഗം എങ്ങനെയാണ് എന്നുള്ളത് ഒക്കെ മാറ്റം വരുത്തി എ ഐ നമുക്ക് ചിത്രങ്ങൾ തിരിച്ചു നൽകും. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അതുപോലെ ഇതുപോലെയുള്ള ടെക്നോളജി അറിവുകൾ നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കാനായിട്ട് നമ്മളുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഇതേപോലെയുള്ള കൂടുതൽ അറിവുകൾ വാട്സാപ്പിൽ നമ്മളുടെ ചാനലിലൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു നല്ലൊരു അറിവുമായിട്ട് വീണ്ടും കാണാം. നന്ദി.